ഹലോ ഫ്രണ്ട്സ്, വളരെ എളുപ്പം തന്നെ നമുക്കൊരു കിടിലൻ chicken curry തയ്യാറാക്കിയാലോ. അതിനുവേണ്ടി ഒരു കടായി ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമ്മളിതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ശേഷം നമ്മൾ 2 സവാള നീളത്തിലരിഞ്ഞതും കൂടെ ചേർത്തിട്ട് വീണ്ടും നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഒരു ബ്രൗൺ നിറമാവുന്നത് വരെ വഴറ്റിയെടുക്കാം. ഇപ്പോൾ സവാള നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ തക്കാളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു തക്കാളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ട് ഇനി ഇതിലേക്ക് 2 പച്ചമുളകും കൂടെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ്. ശേഷം ഇവയെ നല്ല രീതിയിലൊന്ന് വഴറ്റി കൊടുക്കാം. ശേഷം നമുക്കിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇത് നല്ല രീതിയിൽ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് chicken മസാല 4 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഞാനൊരു അര ടീസ്പൂണോളം ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്ത ശേഷം 4 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ പച്ചമണം മാറുന്നത് പോലെ നല്ല രീതിയിൽ ഇളക്കിയെടുക്കണം. chicken നമ്മളിവിടെ കുറച്ച് മുളക് പൊടി, chicken മസാല പുരട്ടി വെച്ചതാണ് കേട്ടോ. ഇതിപ്പോൾ മസാലയൊക്കെ നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മളൊരു ഗ്രേവി ആക്കി എടുക്കുകയാണ്. ഇനി ഈ ഗ്രേവിയിലേക്ക് നമ്മൾ നേരത്തെ പുരട്ടി വെച്ചിരുന്ന chicken ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ ഈ ഗ്രേവി ചിക്കനിൽ പിടിക്കുന്ന പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഒന്ന് അടച്ച് വെച്ചിട്ട് ചെറുതീയിൽ നമ്മളൊരു 2-3 മിനിറ്റ് ഒന്ന് ആവി കയറ്റിയെടുക്കാം. ഇതിപ്പോൾ ഒന്ന് ഏകദേശം ആ ചിക്കനിലേക്ക് ആ ഗ്രേവിക്ക് ഒന്ന് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിലേക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. വീണ്ടും നല്ല രീതിയിൽ ഇളക്കിയ ശേഷം നമ്മൾ അടച്ച് വെച്ചിട്ട് ഏകദേശം ഒരു 30 മുതൽ 35 മിനിറ്റ് വരെ നല്ല രീതിയിൽ വേവിച്ചെടുക്കാം. ഇതിപ്പോൾ തുറന്ന് നോക്കുമ്പോൾ chicken നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയത്ത് chicken വെന്ത സമയത്ത് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്ത ശേഷം വീണ്ടും ഇളക്കിയിട്ട് ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് വേവിച്ച് കൊടുക്കാം ഒരു 2 മിനിറ്റ് കൂടെ. വീണ്ടും തുറന്ന് നോക്കുമ്പോൾ ദാ നമ്മുടെ കിടിലൻ chicken curry ഇവിടെ തയ്യാറാക്കി കഴിഞ്ഞിരിക്കുന്നു. കുറച്ച് മല്ലിയില കൂടെ ഇതിന് മുകളിലൂടെ തൂവി കൊടുക്കുകയാണ്. വീണ്ടും ഒന്ന് അടച്ച് വെക്കാം. ഈ സമയത്ത് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മൾ കിടിലൻ chicken curry ഇവിടെ തയ്യാറാക്കി കഴിഞ്ഞിരിക്കുന്നു. എല്ലാവർക്കും recipe ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank.